ആലപ്പുഴയിൽ നിന്ന് വടക്കാഞ്ചേരി കോടതിയിലേക്ക് കൊണ്ടുപോയ പ്രതികൾ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതികൾ ചാടിപ്പോയത്. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇതിൽ ഇവരെങ്ങോട്ടോടി? അത്തരം വിവരങ്ങളുണ്ടോ? ഇവരെ പറ്റി മറ്റ് സൂചനകൾ, ഏതൊക്കെ വലിയ കേസുകളിലെ പ്രതികളാണോ ഇവർ?
വിജയകുമാർ, കുപ്രസിദ്ധ മോഷ്ടാവാണ് ഈ വിനീത് എന്ന് പറയുന്ന ആൾ. അതായത് ഇന്ന് രാവിലെയാണ് ഇവർ രണ്ടുപേര്, അതായത് ഈ വടിവാൾ വിനീതും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതിയും ഈ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ വന്നതാണ് രണ്ട് പ്രതികളെയും. അതിനിടയിൽ ഈ ഒരാളുടെ കൈവിലങ്ങ് അഴിച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഈ പ്രതികൾ ഈ ട്രെയിനിൽ നിന്ന് ചാടുന്നതും പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം മറ്റൊരു ട്രെയിൻ ഇതിന് സമാന്തരമായി വന്നതുകൊണ്ട് തന്നെ ഈ പോലീസുകാർ പ്രതിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ഈ മറ്റു ട്രെയിനിന് മുന്നിലേക്ക് ചാടിയതിനു ശേഷം അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രതികൾ ഓടിക്കയറിയ മേഖലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് വനമേഖലയാണ്. ഇവിടെ പോലീസിന്റെയൊക്കെ നേതൃത്വത്തിൽ വ്യാപക തിരച്ചിലാണ് ഈ മേഖലയിൽ നടത്തുന്നത്. ഇപ്പോൾ ഈ പ്രതികളെ കണ്ടു എന്ന് സംബന്ധിച്ചുള്ള സുപ്രധാനമായ വിവരം അത് പുറത്തു വരുന്നുണ്ട്. ഒരു പ്രദേശവാസിയായിട്ടുള്ള ആൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന ജോസ് എന്ന് പറയുന്ന ആളാണ്. ചേട്ടാ, ഈ ഇപ്പൊ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകളെ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളുകളെ ചേട്ടൻ കണ്ടോ?
ഓ,
അവരെന്താ എവിടെ നിന്ന് വന്നത്?
അവർ താഴ്ത്തുന്ന വഴി കൂടെ കയറി വരുന്നു. അപ്പം ഞാൻ എൻ്റെ പറമ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോഴൊക്കെ അയാൾ പരിചയമില്ലാത്ത രണ്ടാൾക്കാർ ഞാൻ ചോദിച്ചു കൈ കൊട്ടിട്ട്. അപ്പോൾ അവർ മൈൻഡ് ചെയ്യാൻ പെട്ടെന്ന് നല്ല വേഗത്തിൽ കയറി പോയിട്ടുണ്ട്. മൊട്ടത്തല ഇവിടെ നിന്നു, മറ്റേ മൊട്ടത്തല അല്ലാത്ത ആളങ്ങനെ കയറി പോയിട്ട് മിണ്ടണ്ട മിണ്ടണ്ട കയറി വന്നവർ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോയി.
ഇത് വീടിന്റെ മുകളിലേക്ക് കയറിപ്പോയി അത് ഏതാ, എങ്ങനെ സ്ഥലം എന്താ? അത് ജനവാസം കാടാണ്.
കാട് കാട്. ആ,
അത് കാട്ടിലൂടെ അങ്ങോട്ട് രക്ഷപ്പെടാൻ പറ്റുമോ?
രക്ഷപ്പെടാനൊക്കെ പറ്റും. തെറ്റക്കുളങ്ങര മറ്റേ നമ്മുടെ ഗോഡ്ജറ ബാക്ക് സൈഡ് കയറി ചെന്ന് കയറാം.
അതായത് അവിടെ നിന്നവർക്ക് വാഹനങ്ങളൊക്കെ വേണേൽ പിടിച്ചു പോവാം.
അത് ടൗണിലെത്തിയില്ലപ്പോൾ ഇങ്ങോട്ട് മാറി കിടന്ന
അപ്പൊ പോലീസ് ഈ കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
പോലീസ് കയറി തിരയട്ടെ.
അതായത് ഇവരിതിലെ കയറി പോകുമ്പോൾ വല്ലതും പറഞ്ഞിരുന്നു എന്താ?
ഒന്നും പറഞ്ഞില്ല. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞ് മിണ്ടണ്ട മിണ്ടണ്ട വേഗം വന്നോട്ട് കയറി പോയുള്ളൂ.
അപ്പൊ ചേട്ടൻ ഒരു പരിചയമില്ലാത്ത ആളെ കണ്ടപ്പോ സ്വാഭാവികമായിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു.
ഞാൻ പറമ്പിൽ നിൽക്കല്ലായിരുന്നു. നമ്മൾ അടുത്താണെങ്കിൽ ചോദിക്കും എന്തോന്ന് ചോദിച്ചായിരുന്നു. നമ്മളെ ഇടയുടെ വഴി കയറി വരുമ്പോൾ കൈ വിട്ട് എന്താന്ന് വെച്ചപ്പോൾ അവർ മൈൻഡ് ചെയ്യാൻ ഒട്ടും ഇങ്ങനെ കയറി പോന്നു.
എന്തോ പട്ടിക്കുട്ടി ചാടിപ്പോയെന്ന് വല്ലതും പറഞ്ഞു.
അത് അവരുടെ വീട്ടിൽ പറഞ്ഞ
ആ വീട്ടുകാർ ചോദിച്ചു.
ആ വീട്ടിൽ സ്ത്രീകൾ പിന്നിലിരുന്നായിരുന്നു. അപ്പം അതിലെ കയറി പോകുമ്പോൾ എന്താ ആരാന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ പോകുന്നേരം പട്ടിക്കുട്ടി പോയി അത് പിടിക്കാൻ പോകുന്നവർ ഓടി കയറി പോയി.
ട്രെയിനിൽ നിന്ന് പട്ടിക്കുട്ടി ചാടിപ്പോയെന്ന് പറഞ്ഞു.
യെസ്,
അതാണ് ടൈറ്റിൽ.
അതാണ് വിജയകുമാർ. അതായത് ദൃക്സാക്ഷിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വടിവാൾ വിനീതും അതുപോലെ തന്നെ രാഹുൽ. ഈ വടിവാൾ വിനീതിനെ സംബന്ധിച്ച 60-ലധികം മോഷണ കേസുകളിൽ പ്രതിയാണ്. എന്തായാലും ഉൾവനത്തിലേക്കാണ് ഇവർ വലിഞ്ഞിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമാണ്.
60-ലധികം മോഷണ കേസിലെ പ്രതി ഉൾപ്പെടെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വടക്കാഞ്ചേരി കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയത്. റെയിൽവേ സ്റ്റേഷന്, വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതികൾ ചാടിപ്പോവുകയായിരുന്നു. അപ്പോൾ കാട്ടിലേക്ക് കടന്നിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഒരു പ്രദേശവാസി ദൃക്സാക്ഷി സൂരജിനോട് പറഞ്ഞത്. അവരെ തിരയാൻ പോലീസും കാട്ടിലേക്ക് ഇപ്പോൾ കയറിയിട്ടുണ്ട്.